കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അധ്യാപകർ കണ്ണൂരിൽ മാർച്ചും ധർണയും നടത്തി. ടൗൺ സ്ക്വയറിൽ നടത്തിയ ധർണ T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് പിൻവലിക്കുക, P F R D A നിയമം റദ്ദാക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ജാതി പൈശാചികത്വം വേട്ടയാടുന്ന ഒരു നാടായിട്ട് കേരളം മാറുന്നു എന്ന് പ്രതിപാദിക്കുന്ന ഒരു സിനിമയാണ് കേരള സ്റ്റോറി. നിങ്ങൾ ഈ സിനിമ മാർക്കറ്റ് ചെയ്യുന്നതിനൊക്കെ പുതിയ തലമുണ്ട്. ഞാൻ എല്ലാ സിനിമയും ഇവിടെ പരാമർശിക്കുന്നില്ല. ഈ സമീപത്ത് വലിയ വിവാദം ഉണ്ടായി. ജാനകി എന്നുള്ള പേര് സിനിമയ്ക്ക് ഇടാൻ പാടുണ്ടോ? പണ്ട് ജാനകിയുടെ പേരൊക്കെ നന്നായിട്ട് സിനിമയിൽ വന്നിട്ടുണ്ട്. പട്ടാളം ജാനകിയെ പോലുള്ള സിനിമയൊക്കെ പണ്ടിറങ്ങിയിട്ടുണ്ട്. അന്ന് ഇന്നത്തെ പോലെ മതഭ്രാന്തന്മാർ രാജ്യത്തിന്റെ അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ സിനിമ വന്നത്. Janaki versus Government of Kerala, ഇത്രയും തല്ലിപ്പൊളി ഒരു സിനിമ ഈ സമീപ ദശകത്തൊന്നും കേരളത്തിൽ ഇറങ്ങിയിട്ടില്ല. കണ്ടവരെല്ലാം പകുതി വഴിക്ക് ഇറങ്ങി വന്നു. ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. കാരണം മാർക്കറ്റിങ്ങിന് ഒരു പുതിയ തട്ടിപ്പുണ്ടാക്കിയതാണ്. അതുപോലുള്ള ചില അഭ്യാസങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള ഗവൺമെൻറ്റിനെ, കേരളത്തിന്റെ പൊതുരംഗങ്ങളെ എങ്ങനെയാണ് നിർവീര്യമായിട്ട് അടയാളപ്പെടുത്താൻ സാധിക്കുക, അതിനുള്ള പരിശ്രമങ്ങളുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. R K Binu, K C Sudheer, T Rajila, K Ranjith, K C Sunil, K R Beena എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.